അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മ വല്യമ്മയാണ്. അവർ രണ്ടുപേർക്കും ക്യാൻസറാണ്. ഞങ്ങളെ ഉമ്മാനെ വല്യമ്മാനെ വേണം. നിങ്ങളാണ് ഞങ്ങളെ രക്ഷിക്കേണ്ടത്.
എനിക്കും ക്യാൻസറാണ്, എൻ്റെ ഉമ്മാക്കും ക്യാൻസറാണ്. അത് കാരണം നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ മക്കൾക്കും വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നാട്ടുകാരായ ആൾക്കാർ ഞങ്ങളെ സഹായിക്കണം. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരെ ഇവർ ജീവിതം വരെയെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അത് കാരണം നിങ്ങളെല്ലാവരും സഹായിക്കണം. എന്റെ മക്കളെ അനാഥാക്കരുത്.
ഞങ്ങൾക്ക് നാട്ടുകാരല്ലാതെ ഒരാളെ സഹായം ഞങ്ങൾക്കില്ല. എനിക്കാണ് ആൺകുട്ടികളൊന്നുമില്ല, എനിക്ക് 3 പെൺകുട്ടികളാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു കഴിവില്ല ഞങ്ങളെ രക്ഷിക്കാൻ. ഞങ്ങൾക്ക് രക്ഷിക്കാൻ ഈ 2 മക്കളെ രക്ഷിക്കാനുള്ള ഒരു മാർഗം ഞങ്ങൾ ചികിത്സ മാത്രമാണ്. നാട്ടുകാരായ നല്ലവരായ നാട്ടുകാർ ഞങ്ങളെ സഹായിക്കണം.
ഫിറോസ് കുന്നംപറമ്പിലാണ്. ഒരു കുടുംബത്തിലെ ഉമ്മയും മകളും ക്യാൻസർ രോഗികളായിട്ട് ചികിത്സിക്കാൻ വഴിയില്ലാതെയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ക്യാൻസർ എന്ന മാരകമായ രോഗം ഇവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ പടർന്നു പിടിച്ചിട്ട് ആ പടർന്നു പിടിച്ച ഭാഗങ്ങളിലെ ക്യാൻസറിനെ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ശസ്ത്രക്രിയ നടത്താൻ വേണ്ടിയിട്ട് 40 ലക്ഷം രൂപ കണ്ടെത്തണം. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ ചാണ എന്ന പ്രദേശത്തെ ഒരു പാവപ്പെട്ട കുടുംബമാണ്. 1.5 സെന്റ് ഭൂമിയിൽ ഒരു കുഞ്ഞു വീട് വെച്ചിട്ട് ആ വീട്ടിന് പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് ഈ കുടുംബം ജീവിക്കുമ്പോ ആ കുടുംബത്തിലെ ഈ ഉമ്മയും മകളും ക്യാൻസർ രോഗം ബാധിച്ചിട്ട് ചികിത്സിക്കാൻ വഴിയില്ലാതെയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കൈനീട്ടണേ. ആ കുഞ്ഞു മക്കളുടെ കണ്ണീര് കണ്ടിട്ട്, ആ കുഞ്ഞു മക്കൾ ഞങ്ങളുടെ ഉമ്മാനെ തിരിച്ചു വേണമെന്ന് പറയുന്ന ആ കണ്ണീര് കണ്ടിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഞാൻ ഫൈസൽ ബാഫഖി തങ്ങളാണ്. ഞങ്ങൾ പൊന്നാനിയിലെ എൻ്റെ തൊട്ടടുത്തുള്ള അയൽവാസിയായ ഒരു വീട്ടിൻ്റെ അടുത്താണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എൻ്റെ അയൽവാസിയായ ഐസീത്ത എന്ന പറയുന്നവരുടെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. അവരും അവരുടെ മകളും ക്യാൻസർ ബാധിച്ച് വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. രണ്ടു പേർക്കും ചികിത്സാർത്ഥം വലിയൊരു ആവശ്യം വന്നിരിക്കുകയാണ്. അവർക്ക് ഏകദേശം ഞങ്ങൾ 2 ഹോസ്പിറ്റലായി കാണിച്ചുകൊണ്ട് 2 തരം സർജറികൾ കഴിഞ്ഞു. ഇനിയും സർജറികൾ വേണമെന്നാണ് പറയുന്നത്. ഉമ്മ പറയും മകളോട്, മകളത് ചെയ്താൽ മതി എന്ന് ഉമ്മ പറയും, മകൾ പറയും ഉമ്മാൻ്റെ ചെയ്താൽ മതി എന്ന് പറയും. രണ്ടു പേർക്കും സാമ്പത്തിക ആവശ്യം ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റാതെ വലിയ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവരെ ചികിത്സ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് 40 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ എല്ലാ ഈ കമ്മിറ്റിയിൽപ്പെട്ട ആളുകളും പൊന്നാനിയിലെ പല പൗരപ്രമുഖരും ഒക്കെ ഒത്തുകൂടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളാൽ കഴിയുന്ന എല്ലാവരും ഇവർക്ക് വേണ്ടി സഹായിക്കണം. ആകെ 1.5 സെൻറ്റിൽ താമസിക്കുന്ന വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ് ഇവർ. അവർക്ക് നിങ്ങളെല്ലാവരും അകമറിഞ്ഞ് സഹായിച്ചുകൊണ്ട് അവരുടെ ആ അസുഖം മാറ്റുന്നതിനും അതേപോലെ തന്നെ ചികിത്സിക്കുന്നതിനും വേണ്ടിയുള്ള സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ക്യാൻസർ രോഗം ബാധിച്ചിട്ട് ചികിത്സയ്ക്ക് വഴിയില്ലാതെ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്ന ഈ ഉമ്മയുടെയും മകളുടെയും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ സർജറിക്ക് വേണ്ടിയിട്ട് 40 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കണം. പ്രിയപ്പെട്ട തങ്ങളും ഈ നിൽക്കുന്ന ആളുകളൊക്കെ, ജനപ്രതിനിധികളും മഹൽ ഭാരവാഹികളൊക്കെ ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അവരുടെ മകളുടെ പേരിലുള്ള, അൻഷിഫയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ ഒക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് 40 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.